അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ dikr dua മജ്ലിസ് ഉണ്ടാകും. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകൾക്ക് സന്തോഷം ലഭിക്കുന്ന വളരെ പുണ്യമായ മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, എല്ലാവരും ബലിപെരുന്നാൾ ആഘോഷിച്ച് വളരെ ക്ഷീണിതരായി കിടക്കുകയായിരിക്കും അല്ലെ? എല്ലാവരും ബിരിയാണിയും നെയ്ച്ചോറും അങ്ങനെ തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല വയറ് ഫുള്ളാക്കിയിട്ട് ഇങ്ങനെ വിശ്രമിക്കുന്ന ഒരു സമയമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ സമയത്ത് എനിക്ക് നിങ്ങളോടൊരു കാര്യം ഓർമ്മപ്പെടുത്താണ്ട്. നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, പള്ളിയിൽ പോയി, നല്ല അത്തർ ഉപയോഗിച്ചു, വിവാഹം കഴിഞ്ഞ ഉമ്മമാരൊക്കെ മൈലാഞ്ചിട്ടു, അതുപോലെ തന്നെ നമ്മൾ നല്ല ചെരുപ്പ് ധരിച്ചു, നല്ല ഭക്ഷണം കഴിച്ചു, അതുപോലെ തന്നെ ബീഫ്, അതുപോലെ തന്നെ കോഴി, ആട്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ ഭക്ഷണങ്ങളും ഇന്ന് നമ്മളെ വീടുകളിലുണ്ട് അല്ലേ? എന്നാൽ ഒരു കാര്യങ്ങൾ ആലോചിക്കണം. നമ്മളെ വീട്ടിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് പല ആളുകൾക്കും വീട്ടിലേക്ക് പെരുന്നാൾ ദിവസം കയറി വരുമ്പോ ഉമ്മ എന്ന് വിളിക്കാൻ ഉമ്മയില്ല, ഉമ്മ പള്ളിക്കാട്ടിലാണ്. ഉപ്പ എന്ന് വിളിക്കാൻ ഉപ്പയില്ല, ഉപ്പ പള്ളിക്കാട്ടിലാണ്. പല ആളുകൾക്കും ഇന്ന് പെരുന്നാൾ ആഘോഷിക്കാൻ കൂടെ ഭക്ഷണം കഴിക്കാൻ ഭർത്താവില്ല, ഭർത്താവ് പള്ളിക്കാട്ടിലാണ്. പല ആളുകളുടെയും മക്കള് ഖബറിലുണ്ട്. 10 മാസം ഗർഭം ചുമന്ന സ്വന്തം മക്കള് ഓമനിച്ച് തീരാത്ത സമയത്ത് തന്നെ മരണപ്പെട്ടു പോയ മക്കള് ഖബറിലാണ്. അവര് പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മളെ കൂടെയില്ല. പല ആളുകളുടെയും ജ്യേഷ്ഠനനിയന്മാര് പെരുന്നാൾ ആഘോഷിക്കാൻ കൂടെയില്ല, ഖബറിലാണ്. ഭാര്യമാര് പലരുടെയും ഖബറിലാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മളിങ്ങനെ പെരുന്നാൾ ആഘോഷിക്കുമ്പോ, നമ്മളിങ്ങനെ സന്തോഷിക്കുമ്പോ അവരുടെ ഖബറും സന്തോഷിക്കണ്ടേ? അവരും ഖബറിൽ പെരുന്നാൾ ആഘോഷിക്കണ്ടേ? അവരുടെ ഖബറും പ്രകാശിക്കണ്ടേ? അവരും ഖബറിൽ സന്തോഷിക്കണ്ടേ? അതിന് ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരാം. ഇന്നത്തെ ദിവസം ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ മറന്നു പോകരുത്. ഇന്നത്തെ ദിവസം നിങ്ങൾ വിശ്രമിക്കുന്ന ഈ സമയത്ത് എൻ്റെ കൂടെ ഈ ദിക്ർ ചൊല്ലാൻ നിങ്ങൾ ആരും മടി കാണിക്കാൻ പാടില്ല. നമ്മളെ ഖബറാളികളാണ്, നമ്മളെ ഉറ്റവരും ഉടയവരും ഖബറിലാണ്. റബ്ബേ, അവരെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, അവരെ ഖബർ നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. അവരെ ഖബറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല 1000 പ്രകാശം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്ർ മഹാന്മാര് പഠിപ്പിച്ചു തന്നു. ഇത് പെരുന്നാൾ ദിവസം നമ്മൾ ചൊല്ലണം. ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങല്ല, പെരുന്നാൾ ദിവസം നമ്മൾ ചൊല്ലണം. ഖബറാളികൾ സന്തോഷിക്കട്ടെ. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹി ഒരുപാട് പോരിശകൾ നിറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഈ തസ്ബീഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചൊല്ലാൻ വേണ്ടി മഹത്തുക്കളായ ആളുകൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു ദിക്ർ കൂടെ ഞാൻ പറയാം. അതിനുശേഷം ഈ സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന ദിക്ർ നമ്മൾക്കൊരു 100 പ്രാവശ്യം ചൊല്ലിയിട്ട് നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് നമ്മൾക്ക് ദുആ ചെയ്യണം. ആരും മടി കാണിച്ചുകൊണ്ട് മജ്‌ലിസ് ഓഫാക്കരുത്. നമ്മളെ മരണപ്പെട്ടവരുടെ വിഷയമാണ്. അതുകൊണ്ട് ആരും മടി കാണിക്കാതെ അതിൽ പങ്കെടുക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ രണ്ടാമത് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ പെരുന്നാൾ ദിവസം ഒരു 400 പ്രാവശ്യമെങ്കിലും ചൊല്ലണം. പെരുന്നാൾ ദിവസം എന്ന് പറഞ്ഞാൽ വലിയ പെരുന്നാൾ 4 ദിവസം ഉണ്ട് എന്നുള്ളതാണ്. ഒന്നാം പെരുന്നാൾ, രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ, 4 ദിവസം ബലി പെരുന്നാളുണ്ട്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ഈ ദിക്ർ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. അള്ളാഹു ഓതാ അല്ല ഭാഗ്യം നൽകട്ടെ. ഈ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ ദിക്ർ ഉണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ 100 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ഒരടിമനെ തന്നെ മോചിപ്പിക്കണമെങ്കിൽ ലക്ഷം കൊടുക്കണം. പഴയ കാലത്തൊക്കെ ലക്ഷങ്ങൾ കൊടുക്കണം, എന്നാലേ ഒരടിമനെ മോചിപ്പിക്കാൻ കഴിയുള്ളൂ. ആ സ്ഥാനത്ത് ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ 100 അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് മലക്കുകൾ സ്വർഗത്തിൽ നമ്മൾക്ക് വേണ്ടി വലിയ വലിയ പട്ടണങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് വേണ്ടി മരങ്ങൾ ഇങ്ങനെ നട്ടുപിടിപ്പിക്കുകയാണ്. അത്രയും പവറാണ് ഈ ദിക്ർ. കഴിയുന്ന ആളുകളൊക്കെ 400 പ്രാവശ്യം ചെല്ലുക. ഈ 400 ചെല്ലാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഒരു 100 പ്രാവശ്യമെങ്കിലും ചെല്ലുക. അള്ളാഹു ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. ആദ്യം പറഞ്ഞ ദിക്റുണ്ടല്ലോ, അത് നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ഒരു 100 പ്രാവശ്യം ചെല്ലാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി, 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി. അല്ലാഹു സ്വീകരിക്കട്ടെ, കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ ഈ ചൊല്ലിയത് മരണപ്പെട്ടു പോയ ഖബറിലേക്ക് എത്തിക്കണേ റബ്ബേ. അവരെ ഖബർ വിശാലമാക്കണേ അല്ലാ, അവരെ ഖബർ പ്രകാശപൂരിതമാക്കണേ അല്ലാ, അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ, അവർക്കും ഞങ്ങൾക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, അവരെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ, അവരെ ദറജകൾ ഉയർത്തി കൊടുക്കണേ അല്ലാ, അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, ആഹ്ലാദം നൽകണേ അല്ലാ, ഖുർആനിന്റെ അലങ്കാരം കൊണ്ട് അവരെ ഖബർ അലങ്കരിക്കണേ അല്ലാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ആ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് അവരെ ഖബർ പ്രകാശിപ്പിക്കണേ അല്ലാ, അലങ്കരിക്കണേ അല്ലാ, മനസ്സമാധാനം നൽകണേ അല്ലാ, സ്വർഗത്തിന്റെ കവാടങ്ങൾ അവരെ ഖബറിലേക്ക് തുറന്നു കൊടുക്കണേ റബ്ബേ. അള്ളാഹു സ്വീകരിക്കട്ടെ. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ബിഫളിലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.